നമസ്കാരം. പ്രധാന വാർത്തകൾ. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത് അത് അദ്ദേഹത്തിന് അഭികാമ്യമെന്ന് തോന്നിയതിനാലാണെന്ന് നടനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്ത് പണിക്കർ. രാജി ഒരിക്കലും സമ്മർദ്ദത്തിന്റെ പുറത്താവില്ലെന്നും രഞ്ജിത്ത് പണിക്കർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറ്റക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന നടി ഉഷ. അല്ലാത്തപക്ഷം സിനിമാ ലോകത്തെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കപ്പെടുമെന്നും നടി. ചേർത്തലയിൽ എ ടി എം തകർത്ത് പണം കവരാൻ ശ്രമം. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിക്കവലയ്ക്ക് സമീപമുള്ള ഇന്ത്യ വൺ എ ടി എമ്മിലാണ് കഴിഞ്ഞ രാത്രി കവർച്ചാശ്രമം നടന്നത്. ഭക്തിയുടെ നിറവിൽ തിങ്കളാഴ്ച അഷ്ടമി രോഹിണി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ശ്രീകൃഷ്ണ ജയന്തി സമുചിതമായി ആഘോഷിക്കും. Cherthala K S R T C bus സ്റ്റാൻഡിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ചോർന്നൊലിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച അധികനാൾ ആകാത്ത കെട്ടിടമാണ് ചെറിയ മഴ പെയ്താൽ പോലും ചോർന്നൊലിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക്. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത് അത് അദ്ദേഹത്തിന് അഭികാമ്യമെന്ന് തോന്നിയതിനാലാണെന്ന് നടനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്ത് പണിക്കർ പറഞ്ഞു. രാജി ഒരിക്കലും സമ്മർദ്ദത്തിന്റെ പുറത്താവില്ലെന്നും രഞ്ജിത്ത് പണിക്കർ ആലപ്പുഴയിൽ പറഞ്ഞു.
രഞ്ജിത്തിന്റെ രാജി അഭികാമ്യമാണ് എന്ന് രഞ്ജിത്തിന് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഔചിത്യത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ.
ഇത്തരം പ്രവണതകളുണ്ടെങ്കിൽ അത് മാറേണ്ടത് അനിവാര്യമല്ലേ സിനിമാ മേഖലയിൽ ഇത്തരം?
സംശയമല്ലുണ്ടോ? ഏത് മേഖലയിലുണ്ടെങ്കിലും മാറണം. സിനിമാ മേഖലയിൽ മാത്രമല്ല, മാധ്യമരംഗത്തടക്കം മറ്റു മേഖലകളിലടക്കം സമൂഹത്തിൻ്റെ നാനാവിധമായ എല്ലാ മേഖലകളിലും സമാനമായ പ്രവണതകളുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല, അത് മാറണം.
അപ്പൊ അത്തരം നിയമ അപ്പോൾ ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഉണ്ടാകണ്ടേ?
റിപ്പോർട്ടിന്മേൽ പല തലത്തിൽ നടപടികളുണ്ടാവണം. അപ്പോൾ അതിന് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒരുപക്ഷെ കാത്തു നിൽക്കുകയാണ്. സർക്കാർ നിയമോപദ നിയമോപദേശങ്ങൾ തേടുന്നുണ്ടാവും. എടുത്തു ചാടിയുള്ള നടപടികളല്ല വേണ്ടത്. സമഗ്രമായ പഠനത്തിന് ശേഷം യുക്തമായ നടപടികൾ ബന്ധപ്പെട്ട സംഘടനകൾ, സർക്കാർ, നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളെല്ലാം തന്നെ അതിലേക്ക് അതിനെ അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ട ബാധ്യതയുണ്ട്.
ഇത് മൊത്തത്തിൽ സിനിമാ മേഖലയെ ആ, വലിയ തരത്തിൽ ഒരു നാണക്കേടിലേക്ക് നയിച്ചില്ലേ?
ഏത് മേഖലയിലാണെങ്കിലും ഇത്തരം ആരോപണങ്ങളും ഇത്തരം വെളിപ്പെടുത്തലുകളും സ്വാഭാവികമായിട്ടും വലിയ അഭിമാനക്ഷതം ഉണ്ടാക്കുന്നതാണ്.
നിലവിൽ സിനിമാ മേഖലയിലാണ്. അപ്പോൾ നിലവിലിപ്പോൾ വരുന്ന ആരോപണം.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ സമൂഹം ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്.
അതിനാൽ
തീർച്ചയായിട്ടും സിനിമ വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മേഖലയാണ്. ഒരുപക്ഷെ മറ്റു പലതിനെയും അപേക്ഷിച്ച് സിനിമയിലും സിനിമയിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ, സിനിമയിലെ താരങ്ങൾ അല്ലെങ്കിൽ താരപരിവേഷമുള്ള ആളുകൾ, സിനിമാ സംഘടനകളൊക്കെ വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആരോപണങ്ങൾ വലിയ അഭിമാനക്ഷതമുണ്ടാക്കും, വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അത് അതൊക്കെ പുനഃപരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണല്ലോ പോകുന്നത്.
ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന സിനിമാ മേഖല
നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾക്കല്ലേ അന്വേഷണ സംവിധാനങ്ങളുള്ളത്?
നമുക്കത് സംശയമുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? നിങ്ങൾക്ക് അന്വേഷണമുണ്ടോ?
പറയൂ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പറയൂ. അല്ല, ഞാനാരെയും സംശയിക്കുന്നില്ല. ഇതൊരു ആരെങ്കിലും ഒരു ഗൂഢാലോചന നടത്തിയിട്ട് വന്നൊരു കാര്യമല്ലല്ലോ ഇതിപ്പോൾ. അത്തരം ഗൂഢാലോചനകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ അവസരം മുതലെടുക്കുന്ന തരത്തിൽ പരിശ്രമിക്കുന്ന ആളുകളുണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇതൊരു സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നീടുള്ള ചർച്ചകളും കോലാഹലങ്ങളും ഉണ്ടാവുന്നത്. അത് അതിനെ അങ്ങനെ കണ്ടാൽ മതി.
അങ്ങ അങ്ങയുടെ അങ്ങയുടെ.
എത്ര
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറ്റക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന നടി ഉഷ. അല്ലാത്തപക്ഷം സിനിമാ ലോകത്തെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കപ്പെടുമെന്നും ഉഷ ആലപ്പുഴയിൽ പറഞ്ഞു.
അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഒക്കെ ഇതിൽ ആരൊക്കെയാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ ആൾക്കാരെ മുൻപിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. ആരാരാണോ അവരെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി മുഴുവനും എല്ലാവരും അങ്ങനെയാണ് അന്തസ്സായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും വളരെ മാന്യമായിട്ട് ജോലി ചെയ്യുകയും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ജോലി ചെയ്യുന്നൊരു പിന്നെ ഫീൽഡാണ്. വളരെ ചുരുക്കം ചില ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേരിൽ മൊത്തം ഇൻഡസ്ട്രിയെ അടച്ചാക്ഷേപിച്ച് എല്ലാവരും ഇങ്ങനെയാണ്. നമുക്ക് നാണക്കേടുണ്ട്. ഞങ്ങൾ ജോലി ചെയ്യുന്ന ഇടമല്ലേ ഇത്. ഈ ഫീൽഡ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായാലും സിനിമയിലല്ലാത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മറ്റു മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ മേഖല ഇത്ര മോശമാണോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും. ഓ, സിനിമ നടി നിങ്ങളുടെയൊക്കെ ഫീൽഡ് ഇതാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ആരാണോ കുറ്റക്കാർ അവരെ മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിനെന്ത് വേണം? ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ ആർക്കൊക്കെയാണോ പരാതിയുള്ളത് ആ പരാതി കൊടുത്ത പെൺകുട്ടികൾ കം പിന്നെ കേസെടുക്കാൻ തയ്യാറാവണം, നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങ് പോവും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചേർത്തലയിൽ എ ടി എം തകർത്ത് പണം കവരാൻ ശ്രമം. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിക്കവലയ്ക്ക് സമീപമുള്ള ഇന്ത്യ വൺ എ ടി എമ്മിലാണ് കഴിഞ്ഞ രാത്രി കവർച്ചാ ശ്രമം നടന്നത്. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിക്കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ എ ടി എമ്മിൽ നിന്നുമാണ് കഴിഞ്ഞ രാത്രി മോഷ്ടാക്കൾ പണം കവരാൻ ശ്രമം നടത്തിയത്. എ ടി എം കൗണ്ടർ തകർത്താണ് പണം അപഹരിക്കാൻ ശ്രമിച്ചത്. രാത്രി രണ്ട് മണിയോടെയാണ് സംഭവമെന്ന് കരുതുന്നു. സി സി ടി ക്യാമറകളും നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പണം നഷ്ടമായിട്ടില്ല എന്നാണ് പ്രാഥമിക വിവരം. ചേർത്തല പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഭക്തിയുടെ നിറവിൽ തിങ്കളാഴ്ച അഷ്ടമി രോഹിണി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ശ്രീകൃഷ്ണ ജയന്തി സമുചിതമായി ആഘോഷിക്കും.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
അധർമ്മത്തിനെതിരെ ധർമ്മ സംസ്ഥാപനാർത്ഥം ശ്രീ മഹാവിഷ്ണു ഭൂമിയിൽ ശ്രീകൃഷ്ണനായി അവതാരമെടുത്ത ദിനമാണ് അഷ്ടമി രോഹിണി. ക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകളുണ്ടാകും. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് ചേർത്തലയിൽ ഉറിയടി, സാംസ്കാരിക സമ്മേളനം, മഹാശോഭയാത്ര എന്നിവ നടക്കും. കാളികുളം, ചക്കരക്കുളം, നെടുമ്പ്രക്കാട്, കുളത്തക്കാട്, ഓങ്കാരേശ്വരം, കളരിക്കൽ, ആഞ്ഞിലിപ്പാലം, വല്ലയിൽ, കുറ്റിക്കാട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര ചേർത്തല ദേവീക്ഷേത്രത്തിനു മുന്നിൽ ഒത്തുകൂടി മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം ചെയ്ത് ദേവീക്ഷേത്ര സന്നിധിയിൽ തന്നെ സമാപിക്കും. മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലും വൈകിട്ട് പ്രത്യേക പൂജകൾ നടക്കും. Cherthala K S R T C bus സ്റ്റാൻഡിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ചോർന്നൊലിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച അധികനാൾ ആകാത്ത കെട്ടിടമാണ് ചെറിയ മഴ പെയ്താൽ പോലും ചോർന്നൊലിക്കുന്നത്. K S R T C bus സ്റ്റേഷന് മുന്നിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. ഇരിക്കാനുള്ള സൗകര്യമുൾപ്പെടെ നിർമ്മിച്ച കെട്ടിടത്തിന് അൻപത് ലക്ഷം രൂപ ചിലവായതായാണ് വിവരം. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ട് നിർമ്മിച്ച ഈ കെട്ടിടം ചെറിയ മഴ പെയ്താൽ തന്നെ ചോർന്നൊലിക്കുന്നു. യാത്രക്കാർ തെന്നി വീഴുന്നതും നിത്യസംഭവമാണ്. ചോർന്നൊലിക്കുന്ന വെള്ളം തറയിൽ വീഴാതിരിക്കാൻ പാത്രം വെച്ചും മറ്റു സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുകയാണ് ജീവനക്കാർ. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നിലെ എക്കണോമിക്സ് ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. സ്മൃതി മധുരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഫാദർ മാത്യു നൊറേണ, പ്രൊഫസർമാരായ Paul Prasad, Susheela Marshal, Joseph Mathan, P V Nirmala തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി ഹർഷൻ ചേനപ്പറമ്പിൽ സ്വാഗതവും ട്രഷറർ വി വൈ അൻസാരി നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരെ ആദരിച്ചു. ശേഷം കലാപരിപാടികൾ നടന്നു.
തീസിസ് തയ്യാറാക്കി. പിന്നെ ഞാനെപ്പോഴും ആലോചിക്കുന്നത്, നമ്മുടെ നാട്ടിൽ സ്വാഗതം ആശംസിച്ചപ്പോൾ അദ്ദേഹം സ്നേഹം കൊണ്ട്, അധ്യക്ഷനൊക്കെ സ്നേഹം കൊണ്ട് പറഞ്ഞതാണ് വയലാറിന് ശേഷം. വയലാറിന് ശേഷമൊന്നല്ല, വയലാറിൻ്റെ വീട്ടിലെ മണൽത്തരിയേക്കാൾ ചെറുതാകണേ എന്നാണ് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നത്. വയലാറിന് ശേഷം വയലാറിൻ്റെ മകൻ വളരെ ഗംഭീരമായി അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് സിനിമാ ഗാനരചനാ രംഗത്ത് ക്ലാസ്മേറ്റ്സൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ്. ഞാനിവിടെ നിൽക്കുന്നത് സമകാലികനായി സഞ്ചരിച്ചു ഞാനും ശരത്തിന്റെ ഓർമ്മയും. പക്ഷേ എന്നേക്കാൾ പതിനാറ് വയസ്സിന് മൂത്തതാണ്.
തൊണ്ണൂ രണ്ടായിരത്തി മൂന്നിലാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സജീവത. ഒരു ഇരുപത് വർഷം കൊണ്ട് ശരത്ചന്ദ്രവർമ്മയ്ക്ക് ഉണ്ടായ ഹിറ്റുകൾ എനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. അപ്പുറത്തെ ക്ലാസ്മേറ്റ്സും ചാന്തുകൂട്ടമൊക്കെ കിട്ടിയപ്പോൾ എനിക്കിവിടെ മല്ലു സിംഗും റോമൻസും സൗണ്ട് തോമയും ഹാപ്പി വെഡിങ്ങും ഒക്കെ കിട്ടി. ഞാനിപ്പുറത്ത് ഇങ്ങനെ വല്ലാത്ത ചിറക് വെച്ചു എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ ഈ നിൽപ്പിന് ഭംഗിയുണ്ടാവുന്നത്. അത് ഞാനൊരു ഒരു ചെറിയ പനിനീർ നദിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ വലിയ വലിയ മഹാസമുദ്രങ്ങളാണ് ശരത്ചന്ദ്രവർമ്മയും വയലാറൊക്കെ. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കാൻ കിട്ടുന്നത് നിങ്ങളെന്നെ അംഗീകരിച്ചു എന്നുള്ള, എനിക്ക് പലപ്പോഴും നാണം വരും ഇവിടെ ഇരിക്കുമ്പോൾ. ഇപ്പോഴും മുപ്പത് വർഷമായിട്ട് ഒരു സങ്കോചം ഉണ്ടാവും, ശരിയാ ഞാൻ അർഹനാണോ? പത്ത് മുപ്പത് വർഷമായി എന്നിട്ട്. അപ്പൊ എനിക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് അസൂയപ്പെടുന്ന രീതിയിലുള്ള ഗുരുശ്രേഷ്ഠന്മാർ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുകയാണ്. കക്കാടിന്റെ കവിതയുണ്ട്, കാലമിനിയും വരും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, ഓരോ ഞെട്ടിലും കായ് വരും, പൂ വരും, ഇനിയും വരും എല്ലാം. പക്ഷെ ആരെന്നും എന്തെന്നും ആർക്കറിയാം എന്നാണ്. ഇനി ആരും എന്തെന്നൊക്കെ ആർക്കറിയാം. അപ്പൊ നമ്മളിൽ ആരെങ്കിലും ഉണ്ടാവുമല്ലോ.
ജിയോളജിയിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ അഖില വി നാഥിന് ജന്മനാടിന്റെ ആദരം. തിരുനെല്ലൂരിൽ നടന്ന അനുമോദന സമ്മേളനം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പ്രഭാവതി സത്യദാസ് അധ്യക്ഷത വഹിച്ചു. പൗരസമിതി ചെയർമാൻ പി വി നടേശൻ ആമുഖ പ്രസംഗം നടത്തി. ബ്ലോക്ക് മെമ്പർ ഉദയമ്മ ഷാജി, കോൺഗ്രസ് മണ്ഡലം president K C Augustine, C P I M south L C secretary P R Roy, C P I L C secretary Sabu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഗ്രാമത്തിന്റെ ഒരു ആദരവ് നമ്മുടെ പ്രിയ അനുജത്തി, പ്രിയ കൂട്ടുകാരി ഡോക്ടർ അഖില ബി നാഥിന് കൈമാറുവാനാണ്. ഇന്നലെ വരെ അഖില എന്ന് മാത്രം, അല്ലെങ്കിൽ അഖില ബി നാഥ് എന്ന് മാത്രമായിരുന്നു അഖിലയുടെ പേര് ഒഫീഷ്യലായി. കാരണം ഈ ഡോക്ടറേറ്റ് ലഭിച്ചതിന് ശേഷം ഇനി നമ്മൾ ഡോക്ടർ അഖില എന്നുള്ള നാമത്തിലാണ് അഖിലയെ അറിയപ്പെടുന്നത്. നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ഗ്രാമത്തിലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള വിശ്വനാഥൻ ചേട്ടൻ്റെ ഈ ഗ്രാമത്തിലെ മകൾ, അതിനപ്പുറം ഒരു കർഷക തൊഴിലാളി കുടുംബത്തെ അല്ലെങ്കിൽ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ വിജയമാണ്. തിരുനെൽവേലി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജിയോളജിക്ക് പി എച്ച് ഡി ലഭിച്ചു. ഇന്ന് അഖില ഡോക്ടറേറ്റ് നേടി നമുക്ക് മുന്നിലിരിക്കുമ്പോൾ നമുക്കെല്ലാം തന്നെ ആവേശമുണ്ട്. അതിലുപരി അഭിമാനിക്കാവുന്ന നിമിഷമാണ് നമ്മുടെ പള്ളിപ്പുറത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത്. കാരണം നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു പി എച്ച് ഡി ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ജിയോളജി ജിയോളജി തന്നെ തിരഞ്ഞെടുക്കുവാനും അതിൽ അഞ്ച് വർഷത്തിലധികം ഒരു പ്രബന്ധം അവതരിപ്പിച്ച്, അല്ലെങ്കിൽ ഒരു വിഷയത്തെ ആസ്പദമാക്കി അഞ്ച് വർഷത്തിലധികമായിട്ട് ആ ഒരു വിഷയത്തെ ആസ്പദമാക്കി ഒരു പ്രബന്ധം അവതരിപ്പിച്ചിട്ടാണ്.
ആലപ്പുഴ ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് നടത്തി. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനിയിലാണ് മത്സരങ്ങൾ നടന്നത്. മൈക്കിൾസ് കോളേജ് മൈതാനിയിൽ എണ്ണൂറോളം കായിക താരങ്ങൾ പങ്കെടുത്തു. Sports council vice president V G Vishnu ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പ്യൻ കെ ജെ മനോജ് ലാൽ അധ്യക്ഷത വഹിച്ചു.
സമാപന സമ്മേളനം സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. Saint Michael's college manager Father Stephen Puthenparambil സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വൈക്കം നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെ നീക്കുന്ന കാര്യത്തിൽ വീഴ്ചയെന്ന ആരോപണം. എം എൽ എക്കെതിരെ നഗരസഭ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊന്നിലെ നഗരസഭാ കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് police, M V D, P W D, revenue, നഗരസഭ തുടങ്ങിയ വിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം അനധികൃത വഴിയോര കച്ചവടക്കാരെ നീക്കം ചെയ്തത്. Vaikom M L A C K Asha, മുൻ എം എൽ എ കെ അജിത്ത്, മുൻ നഗരസഭാ ചെയർമാൻമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കിയ സ്ഥലങ്ങളിൽ അനധികൃത കച്ചവടക്കാരെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള നീക്കം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്നും അത് അനുവദിക്കാനാവില്ലെന്നും നഗരസഭാ chairperson Preetha Rajesh, vice chairman P T Subhash എന്നിവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നഗരസഭ നീക്കിയ സ്ഥലങ്ങളിൽ പലയിടത്തും അനധികൃത കച്ചവടക്കാർ തിരികെ എത്തിയതായും നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നു. വഴിയോര കച്ചവടം നടത്തുന്നവരിൽ വൈക്കത്തുള്ളവർ അധികമില്ലെന്നും മറ്റു ജില്ലകളിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരുമാണ് പാതയോരത്ത് അനധികൃത കച്ചവടം നടത്തി പരിസരത്ത് മാലിന്യം കുന്നുകൂട്ടുന്നതെന്നും ആരോപണമുണ്ട്.
വൈക്കം നഗരസഭ വളരെ ചെറിയൊരു നഗരസഭയാണ്. ഈ നഗരസഭയുടെ അതിർത്തിയും ചെറുതാണ്. ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരെ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാവർക്കും ലൈസൻസ്, വഴിയോര കച്ചവടക്കാർക്ക് ലൈസൻസ് കൊടുത്തുള്ളത്. ഇത് കൂടുതലും വെളിയിൽ വന്ന ഈ ബിനാമികളെ ഒഴിപ്പിക്കുന്നതിന് നമ്മൾ തീരുമാനം എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തപ്പോൾ എം എൽ എയും മുൻ എം എൽ എയും മുൻ ചെയർമാൻമാരുൾപ്പെടെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നിങ്ങൾ തിരിച്ച് അവിടെ കൊണ്ടുവന്ന് കട വെച്ചോ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്നാണ് പറഞ്ഞതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അത് ഓരോ അവർ പറഞ്ഞുള്ള അറിവാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നിയമത്തോടും അതോടുകൂടി അതോടൊപ്പം ഈ നാടിനോടും ചെയ്യുന്ന വളരെ വലിയ തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡോക്ടർ ഉൾപ്പെടെയുള്ളവരോട് കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. കാരണം നവകേരളത്തിൻ ശുചിത്വ മാലിന്യ സംസ്കാ വളരെയധികം പ്രാധാന്യമായിട്ട് സർക്കാർ എടുത്ത പരിപാടിയാണ്. അത് നമ്മൾ നിലനിർത്തണം. അത് വൈക്കം നഗരസഭ അതോടൊപ്പം ഉണ്ട്. അതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമെന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത് അത് അദ്ദേഹത്തിന് അഭികാമ്യമെന്ന് തോന്നിയതിനാലാണെന്ന് നടനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്ത് പണിക്കർ. രാജി ഒരിക്കലും സമ്മർദ്ദത്തിന്റെ പുറത്താവില്ലെന്നും രഞ്ജിത്ത് പണിക്കർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറ്റക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന നടി ഉഷ. അല്ലാത്തപക്ഷം സിനിമാ ലോകത്തെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കപ്പെടുമെന്നും നടി. ചേർത്തലയിൽ എ ടി എം തകർത്ത് പണം കവരാൻ ശ്രമം. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിക്കവലയ്ക്ക് സമീപമുള്ള ഇന്ത്യ വൺ എ ടി എമ്മിലാണ് കഴിഞ്ഞ രാത്രി കവർച്ചാശ്രമം നടന്നത്. ഭക്തിയുടെ നിറവിൽ തിങ്കളാഴ്ച അഷ്ടമി രോഹിണി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ശ്രീകൃഷ്ണ ജയന്തി സമുചിതമായി ആഘോഷിക്കും. Cherthala K S R T C bus സ്റ്റാൻഡിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ചോർന്നൊലിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച അധികനാൾ ആകാത്ത കെട്ടിടമാണ് ചെറിയ മഴ പെയ്താൽ പോലും ചോർന്നൊലിക്കുന്നത്. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.